കണ്ണപുരം കീഴറയിൽ വീടിനുള്ളിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ് മരിച്ചത്. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. സമീപമുള്ള വീടുകൾക്കും കേടുപാടുണ്ട്. വാടക വീട്ടിൽ വൻതോതിൽ ഗുണ്ടുൾപ്പെടെ പടക്കശേഖരം ഉണ്ടായിരുന്നെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം പൊട്ടിത്തെറിച്ചത് പടക്കശേഖരമാണോ ബോംബാണോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം.
അനൂപ് മാലിക് എന്നയാൾ വാടകയ്ക്കെടുത്ത വീട്ടിലാണ് സ്ഫോടനമുണ്ടായത്. അനൂപിനെതിരെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം പോലീസ് കേസെടുത്തു. 2016-ൽ പുഴാതിയിലെ വീടിനുള്ളിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച കേസിൽ പ്രതിയാണ് അനൂപ്. ശനിയാഴ്ച പുലർച്ചെ 2 മണിക്കാണ് സ്ഫോടനമുണ്ടായത്. ഗോവിന്ദൻ എന്ന വ്യക്തി വാടകയ്ക്ക് കൊടുത്ത വീട്ടിലാണ് സ്ഫോടനം. 2016-ൽ കണ്ണൂർ പുഴാതിയിൽ സമാന രീതിയിൽ സ്ഫോടനമുണ്ടായിരുന്നു. പുഴാതിയിൽ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച കേസിലെ പ്രതിയാണ് അനൂപ്. അന്ന് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. അനൂപിന്റെ ബന്ധുക്കൾക്ക് സ്ഫോടനത്തിൽ അന്ന് പരിക്കേറ്റിരുന്നു. ഉത്സവ സമയം അല്ലാതിരുന്നിട്ടും സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചത് എന്തിനെന്ന് കണ്ടെത്തണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജും ആവശ്യപ്പെട്ടു. നടന്നത് ബോംബ് നിർമ്മാണമാണെന്നും പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. വീടിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. അതേസമയം പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് ഡിസിസി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് പറഞ്ഞു. കൃത്യമായ അന്വേഷണം നടക്കണം. പ്രതി മുമ്പും സമാനമായ സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്. ആരാണ് എന്താണ് ചെയ്തത് എന്നറിയാത്ത അവസ്ഥയാണ്. മുക്കിലും മൂലയിലും ബോംബ് പൊട്ടി സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ അപകടമാണിതെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു. അനൂപ് എന്തിന് ബോംബ് നിർമ്മിച്ചുവെന്നും ആർക്ക് കൊടുത്തുവെന്നും അന്വേഷിക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ രണ്ടുപേരാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് ഇവരെന്നും സൂചനയുണ്ട്. Gramika news, Kannur.